പ്രിയപ്പെട്ട നാട്ടുനന്മയുടെ സുഹൃത്തുക്കൾക്ക് പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പിറകിൽ കാണുന്നത് ഒരു ഫുഡ് ഫോറസ്റ്റാണ്, പഴങ്ങളുടെ ഒരു തോട്ടം. ഈ തോട്ടം ഒരുക്കിയിരിക്കുന്നത് സുൽഫി മാഷാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കുള്ള വഴിയിലാണ് ഈ തോട്ടമുള്ളത്. നിങ്ങൾക്കൊക്കെ വന്ന് കാണാം. ഇവിടെ സീതി ഹാജി പാലത്തിനടുത്താണ്. അദ്ദേഹം വർഷങ്ങളായിട്ട് ജൈവകൃഷി ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കൃഷി അറിവുകൾ പങ്കുവെക്കാനും അതേപോലെ ഈ ഫുഡ് ഫോറസ്റ്റിനെ കുറിച്ച് മനസ്സിലാക്കാനും അദ്ദേഹം വർഷങ്ങളായിട്ട് ചെയ്യുന്ന രാസവളത്തെ വെല്ലുന്ന ഒരു ജൈവ വളക്കൂട്ടുണ്ട്, കമ്പോസ്റ്റ് ഉണ്ട്. ആ കമ്പോസ്റ്റ് നിർമ്മിക്കുന്ന രീതി നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് ഹാർദമായി സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, ആദ്യം നമുക്ക് ഈ ഫുഡ് ഫോറസ്റ്റിന്റെ കാര്യങ്ങൾ സുൽഫി മാഷോട് ചോദിച്ച് മനസ്സിലാക്കാം. അതിനുശേഷം നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന രീതി വിശദമായി പരിചയപ്പെടാം. ഇത് സുൽഫി മാഷ് നമ്മുടെ I O H S സ്കൂളിൽ നിന്ന് റിട്ടയർഡ് ചെയ്തു. ഇപ്പോൾ ജൈവ കാർഷിക രംഗത്ത് അതിൻ്റെ പ്രചരണവും അതുപോലെ പുതിയ കുറെ പരീക്ഷണങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഭക്ഷ്യവനം.
ആ ഭക്ഷ്യവനം അത് ആദ്യം പരിചയപ്പെട്ടിട്ട് നമുക്ക് ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന രീതി പരിചയപ്പെടാൻ പോകാവുന്നതാണ്.
ശ്രീകൃഷ്ണപുരം ജൈവ കർഷക സമിതിയാണ് ഈ ഭക്ഷ്യവനത്തെക്കുറിച്ചുള്ള ആശയം വികസിപ്പിച്ചത്. അവിടെയുള്ള റെജീം, അതുപോലെ തന്നെ സൂര്യപ്രകാശ്. ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലെ ഒരുപാട് ആളുകൾ, അതുപോലെ തന്നെ അവിടെ പൊതുസ്ഥാപനങ്ങൾ, സ്കൂളുകളിൽ, അവിടുത്തെ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂള്, അവിടെയുള്ള പൊതുസ്ഥാപനങ്ങളിൽ, അതുപോലെ തന്നെ കാഞ്ഞിരപ്പുഴ ഡാമിന്റെ ഡാമിന്റെ ഇരുകരകളിലും ഒക്കെ അവർ പലതരത്തിലുള്ള ഫലവൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിച്ചു. വ്യത്യസ്ത ഇനം ഫലവൃക്ഷങ്ങൾ നമ്മൾ വെച്ചുപിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിലും ആദ്യം ഇതിന് മണ്ണൊരുക്കുന്ന പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ മണ്ണിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനമാണ്. അതിലേറ്റവും പ്രധാനമായിട്ട് അവർ തയ്യാറാക്കുന്ന ഒരു കമ്പോസ്റ്റാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കമ്പോസ്റ്റ് നിർമ്മാണമാണ് അവര് പിന്നെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ജൈവ കൃഷിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വളക്കൂട്ടായിട്ട് അതിനെ മാറ്റിയെടുക്കാനും പറ്റും. ഇപ്പൊ ഈ ചെടികളൊക്കെ ഇപ്പൊ നാല് വർഷം പിന്നിട്ടതാണ്. അപ്പൊ ഇതിന് ഇനി ചെയ്യാനുള്ളത്, ഈ ചെടികൾ വെച്ചിട്ടുള്ളത് തന്നെ ചെറിയ ഉയരത്തിൽ വളരുന്നത്, പിന്നെ മീഡിയം ഉയരത്തിൽ ഒരു ആ സൂര്യപ്രകാശത്തെ വിവിധ തട്ടുകളിലായിട്ട് പിന്നെ ആഗിരണം ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ, ഭൂമിയിലേക്ക് സൂര്യപ്രകാശം നേരിട്ട് പതിക്കാത്ത രൂപത്തിൽ.
പല സൂര്യപ്രകാശം.
ഇതിപ്പോ നാലു വർഷം കൊണ്ട് ഇവിടെ കാടായി കഴിഞ്ഞു, മൂടിക്കഴിഞ്ഞു. അപ്പൊ നമുക്ക് സപ്പോട്ട കായ്ച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് സ്വീറ്റ് അമ്പാഴങ്ങയാണ്, ഇതിന്മേൽ കായ ഉണ്ടാവാറുണ്ട്. പിന്നെ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ട്, ചക്ക ഉണ്ടായി ഇതിൻ്റെ അകത്ത്. അതുപോലെ തന്നെ നമുക്ക് മാങ്ങ, ചില മാങ്ങകൾ കിട്ടി. പിന്നെ നമ്മുടെ മലയാളിയുടെ തെറ്റിദ്ധാരണയിൽ നിന്ന് പുറത്തു പോയൊരു സാധനമാണ് നമ്മുടെ കടച്ചക്ക. ഇംഗ്ലീഷുകാരതിനെ ബൺ ഫ്രൂട്ട് എന്നാണ് വിളിക്കും, ബൺ ഫ്രൂട്ട്.
ആ
ബൺ അത്രയും പോഷക സമൃദ്ധമായ ഒരു സാധനമാണ്. അതാക്കി നമ്മൾ രണ്ടടി സമചതുരത്തിൽ കുഴിയെടുത്ത് ആ കുഴിയിൽ കമ്പോസ്റ്റ് മേൽമണ്ണും കൂടി മിക്സ് ചെയ്ത് അതിന്റെ മുകളിലാണ് ഈ തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ഇനി ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിന്റെ വളർച്ചയെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ആ വളർച്ചയെ നിയന്ത്രിക്കുന്നതിന് ഇത് മുകളിലോട്ട് പോകുന്നതിന് പ്രൂൺ ചെയ്ത് നിർത്തി ഓരോ ചെടിയും അതിന്റെ വളർച്ചക്കനുസരിച്ച് ക്രമീകരിച്ച് നമുക്ക് താഴ്ന്ന് തന്നെ ഫ്രൂട്ട്സ് പറിച്ചെടുക്കാൻ പറ്റാവുന്ന രീതിയിൽ അതിനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോ നമ്മുടെ ശ്രീകൃഷ്ണപുരം ജൈവ ജൈവ കർഷക സമിതിയുടെ ഒരു മൂന്നോളം വർക്ക്ഷോപ്പുകളിൽ ഞാൻ തുടർച്ചയായിട്ട് പങ്കെടുക്കുകയും അവരിൽ നിന്നുള്ള വള കൂട്ട് നിർ കമ്പോസ്റ്റ് നിർമ്മാണം പരിശീലിക്കുകയും അത് കഴിഞ്ഞൊരു എട്ട് വർഷത്തിലേറെയായി. നേരത്തെ തന്നെ ഞാൻ ജൈവവള പ്രയോഗത്തിലേക്ക് നീങ്ങിയിരുന്നു. ഇപ്പൊ പൂർണ്ണമായിട്ട് എല്ലാ വിളകൾക്കും തെങ്ങ്, കമുക്, റബ്ബർ, എനിക്ക് കുറച്ച് കുറച്ച് വീതം എല്ലാ കൃഷികളുമുണ്ട്. ഈ പഴക്കാട്, പിന്നെ നെല്ല്, നെല്ലിന് അടിവളമായിട്ട് നമ്മൾ ഈ കമ്പോസ്റ്റാണ് കൊടുക്കുന്നത്. ഇതിന് എന്തുകൊണ്ട് നമ്മൾ ജൈവ കൃഷിയിലേക്ക് മാറണം എന്നതിനെ കുറിച്ചുള്ള ഒരു ബോധം, ഒരു അവബോധം കൃഷിക്കാരനുണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ തന്നെ ആദ്യം നെൽകൃഷിയിൽ നിന്ന്, നെൽകൃഷി നേരത്തെ രാസവളം പ്രയോഗിച്ചിരുന്നു എൻ്റെ വാപ്പയൊക്കെ കൃഷി ചെയ്തിരുന്ന സമയത്ത്, വലിയ അളവിലല്ലെങ്കിൽ പോലും അതിനവർക്കൊരു പിന്നെ എന്താ പറയാ, അതിന്റെ പുട്ടലും കതിരാവുന്നതിന് മുമ്പ് കുറച്ച് യൂറിയും പൊട്ടാ പൊട്ടാഷ് ഇട്ട് കൊടുക്കും.
ആ
അതുപോലെ തന്നെ നട്ട് നെല്ല് തെളിയുന്ന സമയത്ത് ഫാക്ടംബോസ് എന്തെങ്കിലും ചെയ്ത് ഫാക്ടംബോസിന്റെ എൻ പി കെ വളങ്ങൾ ഏതെങ്കിലും കൊടുക്കും. വലിയ അളവിലല്ലെങ്കിലും ചെറിയ അളവിൽ രാസവള പ്രയോഗം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നെൽകൃഷി ഏറ്റെടുത്ത വർഷം തൊട്ടു മുമ്പുണ്ടായിരുന്ന വർഷത്തേക്കാൾ വിളവ് കുറഞ്ഞിരുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. വെറുതെ നമ്മൾ പിന്നെ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യത്തെ മൂന്ന് വർഷങ്ങളിൽ മുമ്പ് രാസകൃഷി ഉപയോഗിച്ചിരുന്ന തീവ്ര രാസവള പ്രയോഗം നടത്തിയിരുന്ന അളവിലേക്ക് കൃഷി എത്തില്ല.
ആദ്യത്തെ വർഷം കുറച്ച് കാര്യമായ കുറവുണ്ടാവും, രണ്ടാമത്തെ വർഷം ആ കുറവിനെ അളവ് കുറയും.
ഉം.
ഏതാണ്ട് മൂന്നാമത്തെ വർഷം മുമ്പ് രാസകൃഷി രാസവള പ്രയോഗം നടത്തിയിരുന്ന അതേ അളവിലേക്ക് വിളവ് തിരിച്ചു വരും.
അതേ അളവിലേക്ക്.
പിന്നെ ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് നമ്മൾ നെല്ലുൽപ്പാദിപ്പിക്കുന്ന മുഖ്യമായിട്ടും അരിയാക്കി മാറ്റി നമ്മുടെ ആവശ്യത്തിനും, പിന്നെ ഇതിന് ഇത് രാസകൃഷി അല്ലാത്ത വിഷരഹിതമായ അരി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കൊടുക്കാനുമാണ്. അപ്പൊ അതില് രാസ കീടനാശിനിയുടെ പ്രയോഗം. ഇപ്പൊ കഴിഞ്ഞ വർഷം ഞാൻ നെല്ല് നട്ട് ഉടനെ വലിയ പ്രശ്നം നേരിട്ടു.
ഉം.
അതിൽ പ്രധാനമായിട്ട് എന്തായിരുന്നു വെച്ചാൽ ഓല ചുരുട്ടിപ്പുഴും അതുപോലെ തന്നെ ഇതിന്റെ നെല്ലിന്റെ തണ്ട് ഊറ്റി എടുക്കുന്ന തണ്ടുതുരപ്പനും ഒരേപോലെ വന്നു.
ഉം.
അപ്പൊ സാധാരണ എല്ലാ കൃഷിക്കാരും ഇത് കണ്ടു കഴിഞ്ഞാൽ തീവ്രമായിട്ട് രാസകീടനാശിനി പ്രയോഗിക്കും. ഈ ഓല ചുരുട്ടിപ്പുഴു ഒരിക്കലും ഈ രാസകീടനാശിനി പ്രയോഗത്തിൽ ചാവില്ല. കാരണം അവർ ഓല ചുരുട്ടിയിട്ട് ആ ചുരുട്ടിയ ഓലക്കകത്താണ് അവരുടെ പിന്നെ മുട്ട പിന്നെ നിക്ഷേപിക്കുന്നത്, അതിൻ്റെ അകത്താണ് അവർ നിൽക്കുന്നത്.
ആ. ഉം.
അപ്പൊ അതിന് അവര് ആദ്യം പുറത്തുള്ളതൊക്കെ ചാവുന്നല്ലാതെ അത് പൂർണ്ണമായിട്ട് വിട്ടുമില്ല. അപ്പോഴാണ് ഞാനിങ്ങനെ അന്വേഷിച്ച് ജൈവ കീടനാശിനിയുടെ ട്രൈക്കോ കാർഡുകൾ, ട്രൈക്കോ കാർഡുകളൊന്നുമല്ല, നമ്മുടെ മിത്രകീടങ്ങളുടെ മുട്ടയാണ്. ആ മുത്ര മിത്രകീടങ്ങളുടെ മുട്ട നമ്മുടെ ഒരു പത്ത് മീറ്റർ അകലത്തിൽ മാറി രണ്ട് തരം ട്രൈക്കോ കാർഡുകൾ അവർ തരും. ആ ട്രൈക്കോ കാർഡുകൾ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനകത്ത് നിന്ന് മുട്ട വിരിഞ്ഞ് ശലഭങ്ങളായിട്ട് പോയിട്ട് ഈ ശത്രുകീടങ്ങളുടെ, അതായത് തണ്ടുതുരപ്പൻ്റെ ഓലചുരുട്ടിയുടെ ഒക്കെ കൂട്ടിൽ പോയിട്ട് ഇവ മുട്ട ഇടും.
ഉം. ഉം.
അപ്പോൾ മറ്റ് അതിൻ്റെ മുട്ട മുഴുവൻ നശിച്ചു പോകും. അങ്ങനെ ജൈവിക നിയന്ത്രണ മാർഗങ്ങളുണ്ട്. പക്ഷെ അതിനെന്താ വെച്ചാൽ അസാമാന്യമായ ക്ഷമയും അതുപോലെ തന്നെ ഇത് പ്രയോഗിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ മാത്രം പ്രയോഗിക്കാവുന്ന കാര്യങ്ങളാണ്.
നടക്കണം.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ നെല്ല് കതിരും പുട്ടലും ആവുന്ന സമയത്ത് അതിന്റെ തൊട്ട് മുമ്പായിട്ട് നമുക്ക് നാളികേരത്തിന്റെ വെള്ളത്തിൽ മത്തിശർക്കര ലായനി നന്നായിട്ട് മിക്സ് ചെയ്ത് അടിച്ചു കഴിഞ്ഞാൽ ഇത് ഒരേ സമയം ഒന്നിച്ച് കതിര് വരാനും അതുപോലെ തന്നെ കതിരിന്റെ വളർച്ച ത്വരിതപ്പെടുത്താനും കഴിയുന്നൊരു ഹോർമോൺ അതിൻ്റെ അകത്ത് ഡെവലപ്പ് ചെയ്യും.
ഉം. ഉം. ഉം.
ഇതൊക്കെ ഉണ്ടാക്കുക, പ്രയോഗിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ചാഴിയാണ് ഈ നെൽകൃഷിയിലെ കൃഷിക്കാരന്റെ ഏറ്റവും വലിയ ശത്രു. എത്ര നിയന്ത്രിച്ചാലും അതാണ് ഉള്ളൊരു മാർഗം. നമ്മൾ പല മാർഗങ്ങളും പ്രയോഗിച്ചതിൽ ഏറ്റവും വിജയകരമായൊരു മാർഗമായിട്ട് കണ്ടത് മത്തിയുടെ മീനിന്റെ വേസ്റ്റ് അഴുകിച്ച് അത് സ്പ്രേ ചെയ്യുക എന്നുള്ളതാണ്.
സ്പ്രേ ചെയ്യാം.
അത് പ്രയോഗിക്കാനൊക്കെ നല്ല വിഷമമാണ്. അവിടെ പാടത്തത് ഉണ്ടാക്കി വെച്ചത് നല്ല ദുർഗന്ധമായിരിക്കും.
ഉം.
മണ്ണ് പരിശോധിച്ച് നോക്കിയപ്പോൾ ഞാൻ കൃത്യമായിട്ട് ഈ കമ്പോസ്റ്റ് തുടർച്ചയായിട്ട് വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ പ്രയോഗിച്ച് മണ്ണ് പരിശോധിച്ച് നോക്കുമ്പോൾ നല്ല മാറ്റമുണ്ട്. മണ്ണിന്റെ സൂക്ഷ്മജീവികൾ ഇപ്പൊ ഈ ഇതിലൊന്നും രാസവളം പ്രവേശിപ്പിച്ചിട്ടേ ഇല്ല. ഇതിന്റെ ഈ ചെടികളുടെയൊക്കെ കരുത്ത് നോക്കും, ഇത് അബിയു ആണ്. അതിന്റെ അപ്പുറത്ത് നമ്മുടെ ഈ ബട്ടർ ഫ്രൂട്ടാണ്, ഇതാ പപ്പായ ഉണ്ട്. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് നമുക്ക് പല ഘട്ടങ്ങളിലായിട്ട് പല വിവിധ ഇനം വാഴകൾ അതിൻ്റെ അകത്തുണ്ട്. അടിയിൽ വേസ്റ്റായിട്ടുള്ള കൂവ നമുക്ക് ഏറ്റവും ഔഷധമൂല്യമുള്ള സാധനമാണ്. ഇതൊക്കെ നമ്മൾ സംരക്ഷിച്ചു പോരുന്നുണ്ട്. കഴിഞ്ഞ യഥാർത്ഥത്തിൽ ഇപ്പൊ കഴിഞ്ഞ വർഷം ഇതിനൊരു ജൈവവളം പോലും കൊടുത്തിട്ടില്ല. ഇതിന് മുമ്പത്തെ വർഷം കൊടുത്തതാണ്.
ആ.
ഇപ്പൊ ഈ വർഷം ഇനിയിപ്പോ ഈ സെപ്റ്റംബർ ലാസ്റ്റിൽ ഒക്ടോബർ ആദ്യത്തിലാണ് പിന്നെ ഇതിന് ഈ വർഷം. കഴിഞ്ഞ വർഷം ഒരു വളം കൊടുത്തിട്ടില്ല. കാരണം എനിക്ക് തന്നെ തോന്നി ഇതിന് നല്ല പച്ചപ്പും ഗ്രോത്തും തോന്നിയിട്ട് ഒന്ന് വളം നിയന്ത്രിക്കാൻ തോന്നിയിട്ട് കഴിഞ്ഞ വർഷം ഒരു വളം ഇതിന് കൊടുത്തിട്ടില്ല.
ഉം. കൊടുത്തിട്ടില്ല.
ഇതാണ് കാരണം നമ്മൾ പഴവർഗ്ഗത്തോട്ടം ഏതാണ്ട് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് സെന്റ് സ്ഥലത്ത് ഇതാർക്കും ചെയ്യാവുന്നതാണ്. നമ്മളെ പഞ്ചായത്തൊക്കെ മുൻകൈ എടുത്ത് നമ്മുടെ പൊതുസ്ഥലങ്ങളിൽ ആ പൊതു ഇപ്പൊ സ്കൂൾ കോമ്പൗണ്ടുകൾ അവള് ചെയ്യാം.
വേസ്റ്റായി കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ. ഉം.
അപ്പോൾ അവിടെ നല്ലൊരു ഹരിതാപമായ അന്തരീക്ഷം ഉണ്ടാവും.